ഇതാര്?
We are love two point സീറോയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കംപ്ലീറ്റ് ടെലിഫോണിന്റെ പോസ്റ്റുകളാണ്.
ഉം.
അപ്പൊ ആള് പറഞ്ഞു ഇങ്ങനെ നാല് ചാട്ടം ചാടി പോസ്റ്റിന്റെ മുകളിൽ കയറി ആ കമ്പി പിടിച്ചുകൊണ്ട്, ഹലോ ശോഭിനിയല്ലേ?
ശോഭനയല്ല.
എടീ ഞാൻ ഇന്ന് ചേട്ടൻ്റെ കൂടെ കഴിയുള്ളൂ, നാളെ കാലത്തൊരു പത്ത് മണിയോട് കൂടി ഞാൻ വരും.
ആ.
Okay okay.
അച്ഛാ, അച്ഛൻ വരൂ.
അച്ഛാ, ഏറ്റവും വരും. ആ, അതെന്താ?
വിച്ചൊന്നല്ല, വിച്ചൊന്നല്ല.
ഇത് ഏതാണ്?
ഇത് ഇവൻ ഇന്നലെ വരെ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ, ഇന്നത്തെ.
അന്നത്തെ ദിവസം വൈകുന്നേരം നേരത്ത് അവനെ വിളിച്ചിട്ട് ചോദിച്ചു, എടാ അത് പ്രേമന്റെ മോനല്ലേ? അത് അവന് യാതൊരു കുഴപ്പമില്ലായിരുന്നല്ലോ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ.
രണ്ടാമത്തെ
സുന്ദരിക്ക് സുന്ദരിക്ക് പൊട്ടുകുത്തലാണ് ഗൈസ് ഇവിടെ. കൊച്ചാണ് കേട്ടോ എല്ലാവർക്കും പൊട്ടുകുത്തി കൊടുക്കുന്നേ.
കറക്റ്റ്.
സുധാമയ്ക്ക് തൊട്ട് കൊടുത്തോളാ.
ആ,
കറക്റ്റ് ആയിട്ട് അവള് അവള് ചെയ്യുന്നത് എനിക്ക് ചെയ്യാറുണ്ട്.
കറക്റ്റ് ആയിട്ട്. Wow, super
super,
super.
Super.
നല്ല ഭംഗിയുണ്ട്.
മോന്റെ നെറ്റിയിലുണ്ട്, അത് കൊളാക്കണ്ട, അത് മതി.
ആ,
ഇതിപ്പോ മേടിച്ച മാലയാണോ?
ഉം.
നല്ല ഭംഗിയുണ്ടത്.
ഏതാ?
അത് നാപ്പത് രൂപ. അവള് എന്ത് ചെയ്താ മുത്തുമാല ഇടുന്നില്ല ഗൈസ്.
ആ
അവള് ഈ സ്വർണ്ണമാല ഇട്ടിട്ടിട്ടേ മുത്തുമാല എന്ത് ചെയ്താ ഇടുന്നില്ല.
ആ ആ,
അപ്പൊ അതുകൊണ്ട് ഞാൻ മേടിച്ചതാട്ടോ.
കൊണ്ടേക്ക് കൊണ്ടേക്ക്.
നല്ല ഭംഗിയുണ്ടല്ലേ?
ആ മുത്തുമാലയ്ക്ക് നാപ്പത് രൂപയാവും.
ആ, ഓ,
ജാനിക്കുണ്ട്, ജാനിക്ക് ചിന്തമ്മ ഇതേ തൊട്ട് കൊടുത്തിട്ടുണ്ട്.
പൈസ ആക്കിയത് മേടിക്കാലോ. പിന്നെ ഞാൻ ഒരു ചരട് മേടിച്ചിട്ടുണ്ട്. ലോക്കറ്റോ വല്ല ഇട്ടിരുന്ന് ഇട്ട് നോക്കാൻ നല്ലതാണോ, ആ ഭംഗിയുണ്ടോന്ന് നോക്കാം ഇട്ടിട്ട്.
ഇട്ട് നോക്കിയിട്ട് ഭംഗിയുണ്ടോ നോക്കാം.
അവള് വെച്ചോണ്ടിരിക്കുമെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ.
ഇവിടെ ചേച്ചി അതന്നെ ഇട്ടുണ്ടോ? ഒരുവിധം ഗ്ലാസ്സുകൾ ആവുന്നറ അതന്നെ ഇട്ടുണ്ടായി. പിന്നെ എനിക്ക് മുത്ത്
ഞങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കുഞ്ഞിലെ ഏലസൊക്കെ ഇട്ടിട്ട് കടിച്ച് കടിച്ച് ചളുക്കി വയ്ക്കും.
ആണോ?
ഇത് അവൾക്ക് ഇവൾക്ക് ലോക്കറ്റായിരുന്നു, തത്തമ്മക്ക് ലോക്കറ്റായിരുന്നു, വിഷ്ണുവിനായിരുന്നു ഏലസ്.
ആ ഞങ്ങക്ക് ഏലസായിരുന്നു.
എനിക്കാ?
ആ പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുത്തുമാല എനിക്ക് ഇടുന്നത് ഇഷ്ടമില്ല.
എൻ്റെ അറിവിലില്ലല്ലോ.
ആ ഒരു
ഈ ചെണ്ട പോലത്തെ മാലകളൊന്നും ഞാൻ ഇടില്ല, ഞാൻ മേടിക്കുകയില്ല. ചെറിയ ചെറിയ പഞ്ചസാര മുത്തുണ്ട് പണ്ടത്തെ, അതാണ് മേടിച്ചത്.
അവിടെ ഒറ്റയ്ക്കിരുന്ന് അലുവ അടിക്കണൊക്കെ.
അതെ, അലുവ ഇത് തിന്നണേലൊരു പ്രത്യേകതയുണ്ട്.
എന്തേ?
ഇവിടെ ഉള്ള ആരോ തിന്ന് ബാക്കി മേശയും ഇട്ടിട്ട് പോയ കഷ്ണമാണ്.
അത് ജാനിയാ
ജാനിയായിരിക്കും,
പക്ഷെ അത് അലുവ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പൊ അത് എവിടെ കിടക്കണമെങ്കിലും താഴ്ത്ത് കിടക്കണമെങ്കിലും പരമാവധി അത് തിന്നാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ അത്
ആ
എടുത്തു തിന്നും.
എടുത്ത് തിന്നും. അതെൻ്റെ ഒരു സ്വഭാവമാണ്.
മധുരം ഒരു ഫേവറേറ്റാ.
മധുരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ, ആണോ? ആ, കഴിച്ചോ, കഴിച്ചോ.
അപ്പം അങ്ങനെ എടുത്ത് കഴിച്ചതാണ്.
ആ, നല്ല കാര്യം.
നല്ല അലുവയാണ്, കുഴപ്പമില്ല. ഉം.
ജാനിയായിരിക്കും. ജാനിക്കും അലുവ ഭയങ്കര
ഉം.
ജാനിയാണ് അങ്ങനത്തെ കാട്ടാൻ കാട്ടി വെക്കണത്.
ഇഷ്ടാ.
ആ അപ്പം ആരായാലും
ആ, ജാനി അല്ലെങ്കിൽ പൂഞ്ചയായിരിക്കും. ആരെങ്കിലും ഒരാൾ വെക്കും.
അതെ, വെച്ചതാരായാലും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
പൂഞ്ചയൊന്നും വെക്കില്ല, ജാനിയാവുള്ളൂ.
നന്ദിയുണ്ട്.
ആ,
ഒരു അലുവ കഷ്ണം കിട്ടി.
Thank you. അതൊക്കെയാണ് അച്ഛൻ പറയുന്നത്.
ഓക്കെ.
പിന്നെ സിന്തമ്മയൊക്കെ ഇന്ന് പോയി, കാലത്ത് തന്നെ പോയി.
ആ പോയി, കാലത്ത് തന്നെ പോയി.
എട്ടരയായപ്പോഴേക്കും അയാൻ വന്ന് രണ്ടു ദിവസം നിന്നപ്പോഴേക്കും ചൂടുകൊണ്ട് ആൾക്ക് അവശതയായി, ചൊറിച്ചല്.
മൊ- ആളുടെ മുഖമൊക്കെ ചൊറിഞ്ഞു ചൊറിഞ്ഞു ഒരവസ്ഥയായി. അതെനിക്കും പണ്ടൊക്കെ വരുമായിരുന്നു കേട്ടോ, ഇടുക്കിയിലൊക്കെ പോയി നിന്നിട്ട് വരുമ്പോ.
ഇപ്പൊ ഇപ്പൊ അമ്മൂന് അവിടെ പോയി പോയാലാണ് ചൊറിച്ചില് തന്നെ.
അതെ, ഇപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ അയ്യോ ഉരുളുപൊട്ടി വരും. അത് അല്ല, നമുക്കത് ഓട്ടോമാറ്റിക്കലി അങ്ങനെ ചിന്ത വരും.
ആ
ആ, അതിപ്പോ ചിലപ്പോ ഇടുക്കിനെ കുറ്റം പറഞ്ഞ അങ്ങനൊന്നും അല്ല കേട്ടോ, ഒരിക്കലും അല്ല. നമ്മള് നാട്ടിൻ പ്രദേശത്തോട്ട് വന്നു കഴിഞ്ഞ് നമ്മളിങ്ങനെ താമസിച്ച് നമുക്ക് അവിടെ ചെല്ലുമ്പോ ആ നമുക്ക് ടെൻഷൻ, ഉള്ളിൽ ഇങ്ങനെ ടെൻഷൻ വന്നോണ്ടിരിക്കും.
ഇത്രയും വലിയൊരു അല്ല, ഇത്രയും വലിയൊരു ദുരന്തം കടന്നു പോയപ്പോ അതെല്ലാവരുടെ മനസ്സിലൊരു പേടിയാ.
പക്ഷെ എന്ന് വെച്ചാൽ അവിടെ ആൾക്കാർ ജീവിക്കാണ്ടൊന്നുമില്ല, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എന്നാലും
ജീവിക്കുന്നുണ്ട്.
അതെ, ഞങ്ങളവിടെ സ്ഥലം മേടിക്കാൻ പോണ,
നമുക്ക് ഉള്ളിനുള്ളിൽ ആ
ഏ ഇതെപ്പ ആ
ഞങ്ങൾ മേടിക്കും. ഉം. ഒരു വീടും ഒരു ചെറിയ വീടും അഞ്ച് സെന്റ് സ്ഥലം കൂടി മേടിക്കും, മേടിച്ചിരിക്കും. കാരണം എന്ന് വെച്ചാ ഈ ക്ലൈമറ്റിൽ അങ്ങോട്ട് പോണം, വർഷത്ത് ഇങ്ങോട്ട് വരണം, അതിന് വേണ്ടിയിട്ട് മാത്രം.
ആ ഉവ്വ, നടന്നാ തന്നെ. അങ്ങോട്ട് പോണെങ്കിൽ തന്നെ ഹെലികോപ്റ്ററിൽ പോണം.
രണ്ട് വീടും. അതെ, വീട്ടുകളൊക്കെ എങ്ങനെ കൊണ്ടുപോകാനാ?
ആ കൊണ്ടുപോകാനാ.
അതിനൊരു
അത് അങ്ങോട്ട്
അതെ
പിന്നെ മേടിക്കായിരുന്നു.
പോയിട്ട് അപ്പൊ തന്നെ തിരിച്ചു വരണില്ല.
അല്ലേ?
അതെ, മലയിലേക്ക് തന്നെ പോണം.
മാസങ്ങള് കണ്ടിട്ടല്ലേ പോണേ, കഴിഞ്ഞിട്ടല്ലേ വരണേ.
ആ, ചൂട് സമയത്ത് ഇടുക്കിക്കും മഴക്കാലത്ത്
ആ ആ,
കളാറുപൊട്ട് ചേച്ചിയോടൊക്കെ.
തൃശ്ശൂർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം സുഖമായിട്ട്.
അതെ, നടക്കാ വേറെ പരിപാടിയൊന്നുമില്ല.
അതെ, വേറെ ഒരു പരിപാടിയും ഇല്ല.
പിന്നെ ഇവിടുന്ന് ശബരിമലയ്ക്ക് ആൾക്കാർ നടന്നു പോണു.
പിന്നെ ഇത് ശബരിമലയ്ക്ക് പോണായിട്ടാണോ ഇടുക്കിക്ക് താമസിക്കാൻ പോണത്?
പിന്നെന്തേ നമ്മ നടന്നു?
ശബരിമലയ്ക്ക് പോയാൽ ഒരു ദിവസം.
നിങ്ങൾ നടക്കണ കാര്യങ്ങൾ പറയണ്ട, അത് ഓർത്തോർത്ത്.
അതെ,
ഇല്ല ഇല്ല ഇല്ല, നമുക്ക്
അതെടുത്ത് വെച്ചേ, എടുത്തു വെച്ചേ. അതൊക്കെ ഇനി അല്ലെങ്കിൽ മേത്താക്കും.
എടുത്തേക്ക് എടുത്തേക്ക്.
മാൻ പവർ മണി വന്നോ അപ്പൊ ഞാൻ മേടിക്കും.
എടുത്തേക്ക് എടുത്തേക്ക്. ആ
അതെ.
തീരുമാനിച്ചേക്കണ കാര്യ.
അത്രേ ഉള്ളൂ.
മതി മതി.
എനിക്ക് കുറച്ച് ദിവസം അവിടെ താമസിച്ചെങ്കിലും ആ ഒരു പ്രാവശ്യം പോയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ ക്ലൈമറ്റും ആ കാര്യങ്ങളും.
ആ ആണോ? ആ
പിന്നെ പോ എങ്ങനെ കൂടുതൽ ദിവസം ഒരാളുടെ വീട്ടിൽ നിൽക്കണമെന്ന് കരുതി പോന്നതാ.
അങ്ങനൊന്നുമില്ല, അവിടെ പപ്പായ്ക്കൊക്കെ ചെല്ലാത്തതിന്റെ വിഷമമാണ്. പപ്പായ്ക്ക് ആരുണ്ടെങ്കിലും ആ അമ്മയ്ക്ക് വെച്ച് ഉണ്ടാക്കി കൊടുക്കാൻ ഇഷ്ടമാ, പപ്പയ്ക്ക് ആൾക്കാർ വരുന്നത് ഇഷ്ടമാ, ഭയങ്കര ഇഷ്ടമാ പപ്പായ്ക്ക്.
അതൊക്കെ ഉള്ള ഇന്നലെ പാറുവിന് പാറുവിനെ ഇരുന്ന് വിളിക്കണ്ടായിരുന്നു, വരാൻ പാറു. ഇന്നലെ പാറുവിനെ വിളിക്കണ്ടായി. അത് നോക്കിയേ
ചാടല്ലേ.
ഇന്നലെ പറഞ്ഞു പറയാ, ഏ എനിക്ക് എന്റെ അച്ഛനെ ഇഷ്ടത്, ഞാൻ ഉപയോഗത്തില്ല, എനിക്ക് എന്റെ അച്ഛനെ ഇഷ്ടത്. അത് അച്ഛൻ്റെ
രണ്ട് ദിവസമായിട്ട് ഇപ്പൊ പാറു അച്ഛന്റെ കൂടെ അങ്ങോട്ട് പോയി അവിടെ തന്നെ നിക്കാ.
ആ
എന്നിട്ട് രാവിലെ വരും. ഇതുപോലെ തന്നെ ആ എട്ട് എട്ടരക്ക്.
ചേച്ചിക്ക് ഇപ്പൊ ക്ലാസ് തുടങ്ങാറായി. എട്ട് മണിക്ക് എട്ടരയ്ക്ക് ക്ലാസ് തുടങ്ങും.
എട്ടരക്കല്ലേ
അപ്പൊ അതിന് മുന്നേ ഇപ്പൊ തന്നെ വന്നോളൂ.
ഓൺലൈൻ ക്ലാസ്.
ഇപ്പൊ കൊച്ചിന് വെക്കേഷനാണ്. അപ്പൊ കുറച്ച് ദിവസം ഇത്രയും നാളൊന്നും നമ്മുടെ വീട്ടിൽ വന്ന് നിന്നിട്ടില്ല. കുറച്ച് ദിവസം ഇവിടെ വന്ന് നിക്കട്ടെ എന്ന് വിചാരിച്ചേക്കണ്. ഏതായാലും ഭയങ്കര ക്ഷീണമൊക്കെ, ഭക്ഷണം കഴിക്കലും ജോലി
അവരിന്ന് കമന്റ് ഫുൾ അതാ, ചേച്ചിക്ക് എന്താ അസുഖം, എന്ത് പറ്റി?
ഉം ഞാൻ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു.
ക്ഷീണിച്ചു. അപ്പൊ ഒന്ന് നന്നാക്കി എടുക്കാൻ പറ്റുമോന്ന് അറിയാന്ന് വെച്ചിട്ട്
എന്താണ് മുഖത്ത് പാട് എന്നൊക്കെ ചോദിച്ചെല്ലാവരും മെസ്സേജ് ചെയ്തായിരുന്നു.
എങ്ങടെ ഇറങ്ങിയേ അയ്മന്ന്? ആ
അപ്പൊ അവർക്കൊക്കെ ആ- വണ്ടി ഒന്ന് വീണായിരുന്നു, വണ്ടി ഞാനും കൂടി ഒന്ന് വീണായിരുന്നു. അപ്പൊ അതാണ് ഒരു സൈഡ് ചെരിഞ്ഞ് വീണത്.
ഉം
ഞാൻ ഹെൽമെറ്റിന്റെ ഗ്ലാസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അത് ഗ്ലാസ് നിറച്ച് സ്ക്രാച്ച് ആയിരുന്നു.
ഉം
അപ്പൊ ഞാനത് പൊക്കി വെച്ചിട്ടാണ് ഞാൻ പോവാറ് ഡ്യൂട്ടിക്ക് പോകുമ്പോ.
ഇവിടെ ഇരിക്കാമോ? അവിടെ കസാര എടുത്തിട്ടിട്ട്
അപ്പൊ സൈഡ് ചെരിഞ്ഞ് വീണു. എന്താ സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാ ആ, കണ്ടില്ല.
അച്ഛൻ വിളിച്ചു.
അച്ഛൻ വിളിച്ചു, ഫോൺ വിളിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിമേ ഇരുന്ന് ഫോൺ ചെയ്യാൻ പാടില്ല. എന്നാലും ഫോൺ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാനിപ്പോ എത്തും, ഇവരിവിടെ എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയായിരുന്നു അമ്പലത്തിൽ പോകാനായിട്ട്, ആ, മറ്റേ ദീപകാഴ്ചയുടെ അന്ന്. ഞാൻ ലേറ്റ് ആയപ്പോ കേസുള്ളതുകൊണ്ട് ലേറ്റ് ആയ കാരണം ഇപ്പൊ വിളിച്ചു.
അവിടെ കസേര ഉണ്ട്.
വിളിച്ചു കഴിഞ്ഞപ്പോ ഞാൻ എന്നോട് ചോദിച്ചു, ആ ഞാൻ പറഞ്ഞു "ദ- ഞാനിപ്പോ എത്തും, ഞാൻ ദേ കുന്നിലെത്തിയിട്ടുണ്ട് എന്ന് പറയല്ല. പക്ഷെ ഇവിടുന്ന് അവിടെ നിന്നൊന്നും ഒരു റിപ്ലൈ ഇല്ല, അപ്പൊ റെസ്പോണ്ട് ഉണ്ടായില്ല.
റെസ്പോണ്ട് ഉണ്ടായില്ല.
റെസ്പോണ്ട് ഉണ്ടായെന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടായില്ല. ഞാൻ പെട്ടെന്ന് ടെൻഷനായി, അച്ഛൻ എന്താണാവോ മിണ്ടാത്തേന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ കോള് ഞാൻ കട്ട് ചെയ്ത് വെച്ചപ്പോഴേക്കും ഞാൻ റോഡ് കഴിഞ്ഞ് പോയായിരുന്നു. നേരെ ചെന്നൊരു വീട്ടിലേക്ക് കയറ്റി പാർക്ക് ചെയ്തു. ആ വീടിന്റെ വീടിന്റെ ഹമ്പ് ഹമ്പ് ചാടി കടന്ന് അവിടെ ഒരു സൈഡ് ചെരിഞ്ഞ് വീണു. ആഹ് അപ്പൊ എനിക്ക് നല്ലോണം ആഹ് ഇങ്ങനെ ഭയങ്കരമായിട്ട് പൊള്ളല് പൊള്ളല് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു.
പിന്നെ
അപ്പൊ എനിക്ക് പണി കിട്ടിയെന്ന് മനസ്സിലായി. ഇവിടെ ഇത് പോയി അന്ന് അന്ന് അവിടെ പോയതിനൊക്കെ ഇവിടെ ആ പാടൊക്കെ പോയിട്ടപ്പ അപ്പൊ ആ ചെറിയ പാട് മാത്രമേ ഉള്ളൂ.
ആ പെയിന്റ്
അപ്പൊ ഒറ്റയൊക്കെ പോയി, ഇനി ആ പാട് വിളിക്കണം.
പെയിന്റ് എടുത്ത് കാണാണ്ട് ഇങ്ങനെ വെട്ടിത്തിളങ്ങുന്നുണ്ട്.
ആ.
അപ്പത്തെ ഷോക്കിന് നമ്മൾ അറിയത്തില്ല, വീണ് നമ്മൾ ആ ഷോക്കിൽ അറിയത്തില്ലൊന്നും.
ഉം. എല്ലാവരും അ- അതൊക്കെ ഓക്കെ, എല്ലാവരും പറയുന്നുണ്ട് എല്ലാവരെ കൊണ്ടൊരു ഇൻട്രോ പറയിപ്പിക്കണമെന്ന്.
പിന്നീടാണ്.
അതായത് ആ ഡിഫറെന്റ് സ്റ്റൈൽ ഓഫ്, അതായത് നമുക്ക് ഏത് സ്റ്റൈലിൽ വേണമെങ്കിലും നമ്മളുടെ ഇൻട്രോ നമുക്ക് പറയാം. ഫസ്റ്റ് ഞാൻ തുടക്കട്ടെ, ഞാൻ കാണിച്ചു തരാം എന്താ സംഭവം എന്നുള്ളത്.
Start.
Hello hi welcome back, we are love two point സീറോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. പ്രത്യേകിച്ച് ഒരു എക്സ്പ്രഷനും വന്നില്ലല്ലോ ഈ ചായ മുഖത്ത്.
എന്റെ സ്റ്റൈൽ ഇതാ, അതല്ലെങ്കിൽ hi hello welcome back, we are love two point zero.
ഒരു ഒരു പ്രാവശ്യം കൂടി എനർജിയിലൊന്ന് പറയോ? ഞങ്ങളും പറയാം. അച്ഛാ ഓക്കെ.
ഓരോരുത്തരോരുത്തർ പറയാം.
അതെ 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 അതെ, ഓരോരുത്തർ
ഓ, അതാണ് കളിയുന്ന
അത് ഓരോരുത്തരോരുത്തർ പറയാം. അപ്പൊ അതില് ആരെ നന്നാവണേന്നുള്ളത്
ഓരോരുത്തർ ഓരോരുത്തർ
അത് നിങ്ങള് അത് നിങ്ങൾ
നിങ്ങളൊന്ന് പറയും.
അതെ
കമന്റ് ചെയ്യണം.
ചേട്ടാ
പറയട്ടെ.
ആ നിങ്ങൾ കമന്റ് ചെയ്യണം.
ആ
ചേട്ടാ ഒരു സമയം നമ്മുടെ
ഇവിടെ തല്ലാവും തോന്നുന്നു guys.
Okay,
ഇടിച്ചാനി.
hi hello welcome back, we are love two point zero പുതിയൊരു എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം.
അതാര ജയനോ? ജയനാണോ?
സ്വാഗതം.
സ്വാഗതം.
അതേത് നടനാ?
ഞങ്ങളെല്ലാവരും മസിൽ പിടിച്ചിട്ടുണ്ടായി.
അച്ഛാ
അച്ഛാ
സ്വാഗതം.
അച്ഛൻ വരൂ,
എച്ചൻ വരൂ.
അതെ. അടുത്ത റോള് എനിക്കാണ്.
എടുത്ത എച്ചൻ.
ഗ്ലാസ് വെക്കാൻ ഗ്ലാസ്സില്ല.
അടുത്ത അടൂർ ഭാസിയല്ലേ?
അച്ഛാ
ദൈവമേ, ഇപ്പൊ തന്നെ വീഴും
അതെ.
അച്ഛൻ വരൂ.
വിചാരിച്ചു. കണ്ണു കാണാൻ പറ്റാത്തല്ലോ അതോ?
അതെ,
പിള്ളേരുകളെ പിള്ളേരുകളെ മറ്റവന് ശോഭി.
എച്ചൻ എടുത്ത എച്ചനാണ്. അച്ഛൻ അതിന് വലിയ സാധനം കേട്ടോ.
ഇതാര്? തുടങ്ങി.
We are love two point സീറോയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ.
സ്വാഗതം. അച്ഛൻ കടത്തി വിട്ടു.
ആ, അതെന്താ?
വിച്ചൊന്നല്ല, വിച്ചൊന്നല്ല,
ഇത് എല്ലാവരും
ഇതേതാണ്ട്
വിച്ചൊന്നല്ല അലമ്പോ.
ഗൈസ്, നിങ്ങള് നിങ്ങള് ശരിക്കും പാടുപെടും.
ഇച്ചൊന്നല്ല ഗൈസ്.
ഇതിലാർക്കും ഫസ്റ്റ് കൊടുക്കണം എന്നുള്ളത്.
അതെ, കൊടുക്കണം പറയണ്ട. അടുത്ത ചേച്ചി ആരാ നല്ല നല്ല ഇങ്ങനത്തെ ഒരു
അത് കമന്റ് ഇട്ടോളൂട്ടാ, ആദ്യം നന്നായെന്നുള്ളത്.
ഇനി അമ്മ
വീഡിയോ ആരും ഇട്ടിട്ടുണ്ടാവില്ല കേട്ടോ.
ഇനി ഇനി ചൂന.
അച്ഛനും മതി മതി മതി.
Hello guys, how are you? അടുത്ത പൂഞ്ച.
പൂജ പറയടി.
പൂജ, പൂജ
ചെല്ലടി,
എനിക്ക് കാണാം.
പറയ്, പൂജ പറയ്, പൂജ പറയ്, പറയ്, പൂജ പറയ.
വിട്ടുകൊടുക്കലടി, എടി വിട്ടുകൊടുക്കലടി, ചെല്ലടി. ആ
ആശി.
ആ
അയ്യേ, പറയ്.
വാ വാ വാ, അടുത്തത്
പറയ്.
ഞാനില്ല, ഞാനില്ലടാ, ഞാനില്ലടാ, ഇല്ലടാ.
മമ്മി. മമ്മി വരൂ വരൂ, ഒരു സ്റ്റെപ്പ് ഇട്ട് അമ്മ പറയൂ, എന്തെങ്കിലും
പറയടി,
വേണ്ട വേണ്ട വേണ്ട
പറയൂ.
ധൈര്യം പറയ്.
വേണ്ട വേണ്ട, ഞാനില്ലടാ, ഞാനില്ലടാ.
ചെല്ല്. ആശി അന്ന് പാടി തത്തമ്മ.
ഇച്ചു, ഞാൻ എന്താ ക്യാമറമാനാട്ടോ.
എനിക്ക് ഞാൻ ആലോചിക്കട്ടെ, എന്താ പറയുക ആലോചിക്കട്ടെ.
ആ ആലോചിച്ച് ആലോചിക്കാം, ആലോചിക്കാനൊക്കെ സമയം ഇഷ്ടം.
ആ. അല്ല, ഞാൻ എന്താ ക്യാമറമാനാ ഡെയിലി. ഞാൻ സാധാരണ അവര് കണ്ണു മേടിച്ച് നടക്കും.
ഇല്ല ഇല്ല, നീ പറയണം, നീ പറയണം. ഏ ഡിഫറെന്റ് സ്റ്റൈലിൽ എല്ലാവരും ചെയ്ത പോലെ നീയും ചെയ്യണം.
അയ്യോ, ഡിഫറൻസ് അതാണ് കിട്ടാത്തത്.
ഓക്കെ അല്ലേ? ആ ഇതാരത്?
അണ്ണാടി അണ്ണാടി എം കെ
ആ, ഞാൻ
ആരടി? ആര് ആര്?
കൽ കണ്ണ
കണ്ണാടി നമുക്ക്
അണ്ണാ ഡി എം കെ.
തമിഴ്നാട്ടിലുള്ള.
അതിപ്പോ കണ്ടു ഞാൻ ഒരാളെ.
ആ. ഇങ്ങനെ പോയവർ അങ്ങോട്ട്
ഞാൻ പറയണില്ല, എല്ലാരും കൂടി സ്വാഗതം പറഞ്ഞാലങ്ങനെ.
ആ, എല്ലാവരും പറയണം.
അത് സ്വാഗതം പറയുന്നത്.
എന്നിട്ട് ഏറ്റവും നല്ല സ്വാഗതം ആരാണെന്ന് അവർ കമന്റ് ചെയ്യട്ടെ.
കമന്റ് ചെയ്യട്ടെ. അത് അതനുസരിച്ചിട്ട് നമ്മള് ഇൻട്രോയില് ചേഞ്ച് വരുത്തുന്നതായിരിക്കും.
അതാ അത് അവർക്കുള്ള അത് അവർക്കുള്ളൊരു ചെറിയ ടാസ്ക്. അതെ,
അങ്ങനെ ചെയ്യണം.
ഓക്കെ,
നിങ്ങളുടെ ഭൂരിഭാഗം അനുസരിച്ച് ആർക്കാണോ നിങ്ങൾ നല്ല ഇത് കൊടുക്ക കൊടുക്കുന്നത്, ഈ ഒരാഴ്ച അദ്ദേഹത്തിന്റെ വെറുപ്പിക്കലായിരിക്കും
വോട്ടിംഗ് കൂടുതൽ
ആരെയാ?
ഉണ്ടാവുള്ളൂ.
പറ. We are love to സ്വാഗതം.
ഓയ്, അതൊരു മാതിരി ചീഞ്ഞ സാധായി പോലെ തോന്നി.
വാ വാ,
നിങ്ങൾ രണ്ടുപേരും കൂടി പറയേ.
പറയ്
അമ്മ പറയും, അമ്മ പറയും.
ഏ ഞാനില്ല, നീ പോ.
അമ്മ അവിടെ ഇരുന്നിട്ട് പറഞ്ഞാ
തമ്മിത്തല്ലായോ?
കയ്യ അമ്മ പോയി പറയും.
പറയ് വേഗം.
ചെല്ല്.
ഞാനില്ല, ഞാനില്ല.
ആ എന്നാ തത്തമ്മ ചെല്ല്. ഓക്കെ ഓക്കെ,
ആ, അവളെ കഴിയട്ടെ, ഞാൻ ഒന്ന് പഠിക്കട്ടെ അപ്പളേക്കും.
ആ,
പെറുപിറുത്തോണ്ടാണ് കേട്ടോ ചേച്ചി പറഞ്ഞത്.
നിന്റെ ക്ലാസ് ഏതാ? നിന്റെ ക്ലാസ് ഏതാ?
എന്റെ എനിക്ക് ക്ലാസ് ഒന്നും വേണ്ട, ഞാൻ അല്ലെങ്കിൽ സുന്ദരിയല്ലേ.
അയ്യോ, ആര് പറഞ്ഞ്?
Hi, hello, welcome back. We are love two point സീറോയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം We are love two point zero ഫാമിലിയുടെ തത്തമ്മ.
സ്വാഗതം.
ഞാൻ തന്നെ പറയാ തത്തമ്മ ചേച്ചിയാണ്.
കഴിഞ്ഞ ഇതിൽ സ്കോർ ചെയ്യുന്നത് അച്ഛൻ മാത്രമായിരിക്കും.
അച്ഛനായിരിക്കും. അതുകൊണ്ട് നമ്മൾ വെറുതെ തോക്കാൻ വേണ്ടി നിൽക്കുന്നില്ല ഗൈസ്.
ആ ആ പോരെ,
ഞാൻ ഡെയിലി പറയുന്ന കേട്ടോ.
ആടി ജാനി,
ജാനി കൊറേ നേരമായി അവിടെ പോയി തല തിരിഞ്ഞ് നിൽക്കുന്നു അങ്ങോട്ട്.
കൊറേ നേരയാ.
സഭയ്ക്ക് മുതലേ പരിപാടികൾ തുടങ്ങാൻ സമയമായിട്ടോ.
ട്ടാ, ഊയ്.
ഇനി അമ്മു, ഇനി അമ്മു, ഇനി അമ്മു.
അയ്യോ എടാ, ഞാൻ നോർമലി എന്നും പറയുന്നല്ലേ.
ആ പറഞ്ഞോ.
ഹലോ ഗൈസ്,
അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ പറയാം.
കണ്ണട കണ്ണട, ഇച്ചിരി ലുക്കായിരിക്കുന്നത്.
അത്രയൊക്കെ വേണം. Hi guys, welcome back. We are two point പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
അത് ഏറ്റവും ചോദ്യയില് പോ.
അത് അച്ഛൻ ഇച്ചിരി മുൻഗണന നിൽക്കും.
ഇവിടുണ്ടാ?
അതെന്താണ് കേട്ടോ ഗൈസ്, ഇപ്പോഴല്ലേ നമ്മൾ ഐഫോൺ ഒക്കെ മേടിച്ചത്. പണ്ടത്തെ ഫോൺ എന്ന് വെച്ചാൽ നമ്മുടെ സാധാ ഒരു ഫോണാ.
ആ ആ
അത് നമ്മൾ മാക്സിമം വോളിയം കൊടുക്കണമായിരുന്നു. അങ്ങനെ കൊടുത്ത് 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 ഭയങ്കര അലർച്ച.
ആ ഉവ്വ്. അതെ അതെ അതെ,
ഇപ്പൊ ഇവിടെ നിന്ന് സംസാരിച്ച അങ്ങ് മാള വരെ കേൾക്കും ഞാനിവിടെ നിന്ന് സംസാരിക്കുന്നുണ്ടെന്ന്.
ആംപ്ലിഫയർ ആണ് അമ്മൂസ്. ആ അമ്മൂസ് ആംപ്ലിഫയർ ആണ് അല്ലേ?
ഓ ആ. അത്രക്കൊക്കെ വേണോ?
ഏ ഇവിടെ എന്തിട്ടാ, ഇവിടെ എന്തിട്ടാ?
ഏ ഞങ്ങളുടെ സ്വകാര്യം പറ, ഞങ്ങളുടെ സ്വകാര്യം പറ.
ഏ അമ്മ അമ്മ പറയാം.
ആ
ഇവിടെ കൊണ്ടാ പാർ ജാനി.
കൊറേ നാളെ കൂടി എല്ലാത്തിനും.
അമ്മേ, ഇത് കുറെ നേരമായില്ലേ സ്റ്റൈൽ നോക്കലോടിക്കിട്ട്.
പറ. ചാക്കജോ.
എല്ലാരെയും കൂടെ കൂടി നമ്മൾ കൊറേ ദിവസമായാലും കിട്ടിയിട്ട്.
ഇടുണ്ടാ?
ദേ, അമ്മ ഇറങ്ങി, അമ്മ ഇറങ്ങി രംഗത്ത്.
ആ പിന്നെ ഓ കള്ളിപ്പെണെ
ഓ ശോഭേ,
ശോഭി.
നമസ്കാരം.
ആ പ്രധാന വാർത്തകൾ ആരംഭിക്കുന്നു.
പ്രധാന പ്രധാന വാർത്തകൾ വായിക്കുന്നു പ്രേമൽക്കാടിനെക്കാട്ടിലോ അഷ്ടമിച്ചിറ വാരക്കാട് അഷ്ടമിച്ചിറ വാരക്കാട്
ആ. കണ്ണാളാ സ്റ്റൈൽ നോക്കി.
നമസ്കാരം പറഞ്ഞു.
നമസ്കാരം. ഇപ്പൊ നിങ്ങളെല്ലാവരും പറഞ്ഞു കഴിഞ്ഞില്ലേ?
ഇനി നമുക്കൊന്ന് പറയാനോ?
We are in love two point സീറോയുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും വേഗം വക നമസ്കാരം.
വകീന്ന്.
വകയിൽ പോയില്ലേ?
ആ ആ
എന്നാലും ഇനി ഒന്നും കൂടി പറയാം. We are in love two point സീറോയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
ആ ആ സ്വാഗതം.
അത് നല്ല രസമുണ്ടായിരുന്നു ആ ഒരു
എ- എന്നൊക്കെ ഇതൊക്കെ എന്ന് നിങ്ങളുടെ സ്വന്തം സുധാമ.
ആ
അതിനും കൂടെ ഒരു കുറവുണ്ടായിരുന്നു ഗൈസ്.
നമ്മുടെ മറ്റേ ആ
ഗൈസ്, ഇതിലെ ഏ, ഇതിലൊരു അഞ്ഞൂറ് രൂപ ചെമ്പകത്തിന്റെ പോയിന്റ്. ഇതിൽ ആരുടെ നന്നായി എന്ന് നിങ്ങൾ കമന്റ് ചെയ്യണേ. ആ ഫസ്റ്റ് ആൾക്ക് ഒരു അഞ്ഞൂറ് രൂപ വിഷ്ണു അമ്മ തരണം.
അത് ഡാഡിക്കേ കിട്ടുള്ളൂ.
ആ, അത്
ആ
അതറിഞ്ഞിട്ടാ അമ്മ തന്ത്രപൂർവം
അതെ.
ആ
അച്ഛനെ കിട്ടുള്ളത് അറിയാമെങ്കിൽ
ആ അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ്
അഞ്ഞൂറ് മതി.
ഇരിക്കട്ടെ.
കാശ് തരാന്ന് പറഞ്ഞാൽ ഇതിലും വലിയ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതായിരിക്കും.
അതെ,
ആ
അതെ,
അപ്പൊ അപ്പൊ എന്തായാലും
അതാണ് നമുക്ക് വേണ്ടത്.
കാശാണ് മെയിൻ.
ഉറപ്പ് തപ്പാനും അച്ഛന് തന്നെ എല്ലാവരും വോട്ട് ചെയ്യുന്ന എനിക്കറിയാം.
അതെ
കാരണം അച്ഛന്റെ കയ്യിൽ കുറെ ഐറ്റംസ് ഉണ്ട്. അച്ഛൻ അതൊന്നും എടുത്തിട്ടില്ല പുറത്തേക്ക്.
ഒത്തിരി വിച്ചുവിന്റെ കയ്യിലുണ്ടല്ലോ മറ്റേ കുഞ്ഞുക്കൂന നടക്കുന്ന ഒരു ഇതില്ലേ, ഒരു കുഞ്ഞുക്കൂന നടക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ടോ?
ഏതിന്? അല്ല പണ്ട്
അവൻ വെറുതെ നടന്നാലും കുഞ്ഞിക്കോളെ നടക്കണം.
പണ്ട് ഇവിടെ കൂട്ടുകാരന്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ ആളുടെ കൺമുമ്പിൽ പെടാണ്ടിരിക്കാൻ വേണ്ടിട്ട് ആ ആരും ചെയ്ത് നമുക്ക് തിരിഞ്ഞു നടന്നേക്കാന്ന് പറഞ്ഞിട്ട് അപ്പൊ അവ ഉണ്ടായില്ലേ, അപ്പൊ ആളകത്തായിരുന്നു. അപ്പൊ ആളിങ്ങനെ നോക്കിയിരിക്കുന്നത് ഇതാര് ഏ അതൊന്നും പറയില്ല,
ഏത് കൂട്ടുകാരനാ?
അത് തന്നെ കൂട്ടുകാരൻ അച്ഛൻ അറിയും,
അത് വെളിപ്പെടുത്താൻ പറ്റില്ല, വെളിപ്പെടുത്താൻ
ആ
അത്
പറ്റില്ല.
അത് പറയില്ല.
വെളിപ്പെടുത്താൻ പറ്റില്ല,
അപ്പൊ ആള് കാണാണ്ടിരിക്കാൻ വേണ്ടിട്ടേ
കാരണം ചിലപ്പോ അത് നമ്മുടെ ഫാമിലി മെമ്പർ ആയിരിക്കും, വീഡിയോ കാണുന്ന ആളായിരിക്കും.
ആർക്കും പറയാൻ പറ്റില്ല.
പെട്ടെന്ന് ഇപ്പൊ നമ്മളാണ് തിരിച്ചറിയണ്ട, ഇപ്പൊ മോനെ എന്റെ കൂടെ നടന്ന് നശിച്ചു എന്ന് പറയണ്ട. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളവിടെ ഇരിക്കുന്നു, ഞാൻ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നു, ഞാൻ ഇങ്ങനെ പോയിട്ട് പെട്ടെന്ന്
ഇവൻ ഇന്നലെ വരെ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ, ഇന്നെന്തോ.
അന്നത്തെ ദിവസം വൈകുന്നേരം നേരത്ത് അവനെ വിളിച്ചിട്ട് ചോദിച്ചു, എടാ അത് പ്രേമന്റെ മോനല്ലേ, അത് അവന് യാതൊരു കുഴപ്പമില്ലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ, ഇപ്രാവശ്യം വന്നപ്പോ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഒരു കുഴപ്പമുണ്ടായില്ല, ഇപ്രാവശ്യം എന്നിട്ട് പറ്റിയത്.
അത് വിച്ചുവിനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഈ കഥ.
അങ്ങനെ
അത് വിച്ചുവിനോട് പറഞ്ഞിട്ടുണ്ട്, അമ്മു ഇന്ന് ഞാൻ ഒരാളെ പറ്റിച്ചെന്ന് പറഞ്ഞിട്ടോ അത് എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് ഇമിറ്റേഷൻ കളിക്കും.
ഒന്നും കൂടെ അങ്ങനെ നടന്ന് കാണിക്കോ? അതെനിക്ക് ഫുള്ള് കിട്ടിയാന്നൊരു സംശയമുണ്ട്. ശരിക്കും അത് കുഞ്ഞുക്കുല്ല, ആ മുഴം കൊണ്ട കുഞ്ഞുക്കുല്ലല്ലേ ദിലീപ്
ആ, അതെ അതെ.
ഇതിനേലും നല്ലത്
നടക്കുന്ന കാണിച്ചു കേട്ടോ.
അതെ
മറ്റേതായിരുന്നു കേട്ടോ,
ഏത്
ഫസ്റ്റ് കാണിക്കുന്നത്
മുന്നെടുത്തത് ഫസ്റ്റ് എടുത്തത്.
ആദ്യമേ കാണിച്ചത്.
ഇത് ശരിയായിട്ടുള്ള പോലെ.
ഭയങ്കര കലാകാരനാണ് കേസ്.
അത് കുഞ്ഞ്, ഇത് കുഞ്ഞ്
കുഞ്ഞു
അത് ശരിയായിട്ടുള്ള കൂര, ഇത് കുഞ്ഞു കൂര.
ഇത് കുഞ്ഞിക്കൂരാണ്.
ഇത് കുഞ്ഞുകൂരെ. അപ്പൊ എന്തായാലും ഞങ്ങള്
അപ്പൊ കൂരുകൾ അനവധി ഉണ്ട്.
ഞങ്ങള് ചെറിയൊരു വ- വൈകുന്നേരമാണ് എല്ലാവരും കൂടെ ഒത്തുകൂടിയപ്പോ എന്തായാലും നമുക്ക് എന്തായാലും
ഞങ്ങളങ്ങനെ ഒരു
പാറവില്ല കേട്ടോ, പാറപ്പ അളിയനോട് പോയി.
ആഘോഷമാക്കാന്ന് വിചാരിച്ചപ്പോ ഇറങ്ങിയതാണ്.
അതെ.
അപ്പൊ എല്ലാവരും
നിങ്ങള് വീഡിയോ എടുക്കുന്ന സമയത്തൊന്നും ഞാൻ ഉണ്ടാവാറില്ല.
അപ്പൊ നമ്മളുടെ നമ്മളുടെ
ആ
അതെ,
മണിച്ചേട്ടൻ മരിച്ചിട്ട് ഇന്ന് എത്രാമത്തെ മത്തെ വർഷം.
ഇന്ന് ഒൻപതാമത്തെ വർഷമാട്ടോ.
ആ അതെ അതെ അതെ.
അതിന് അതിന് വേണ്ടിട്ട് നമുക്ക് മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് പാടാം.
ഓക്കെ, നിങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് പാടും. ഞാൻ ഇവിടെ നിന്ന് ക്യാമറമാൻ ആവാം.
അതാണ് നല്ലത്.
അതാരുടെ പാട്ടാ?
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ നമ്മുടെ ചാലക്കുടിക്കാരെ വിട്ടിട്ടുള്ള പാട്ടുണ്ടോ?
എനിക്കറിയില്ല പാട്ട്.
നിന്നെ കണ്ടു ഞാൻ. ആ പാട്ട് നല്ലതാ.
ഇവിടെ ആലോചനയിലാണ് കേസ്.
ആ
അതെ, ഒന്ന് ചാലക്കുടിക്ക് വേണ്ടി പാട്.
ചാലക്കുടി നമ്മുടെ സ്വന്തം ചാലക്കുടി.
ആ
ചാലക്കുടിക്ക് വേണ്ടി ഏത് പാട്ട് പാടാം അച്ഛാ?
ഞാനും എൻ്റെ അളിയനും കൂടി പേരാമ്പ്ര പോയി വരുമ്പോൾ നിന്ന് ഇറങ്ങി കലക്കുല വെള്ളത്തിൽ കുളിക്കല് ഞാനും ആരാണ്.
പേരാമ്പരക്കാട്ടിൽ നിന്നും മലയിറങ്ങി കലക്കുല വെള്ളത്തിൽ കുളിക്കല് ജാനു നീരല്ല നീരല.
ഞാൻ ഈ പാട്ട് കേട്ടിട്ടില്ലോ.
സത്യത്തില് ഈ പാട്ട്
ഞാൻ പാടാം. ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കുടപ്പുഴയാകെ അലഞ്ഞോ ഞാനേ, ആത്മാർത്ഥമായി നിന്നെ സ്നേഹിച്ച ആരാണ്?
പുഴ പുഴയാകെ
ആ ഇത്രേ ഉള്ളൂ. പണ്ട് കേട്ടാർന്നാണ് കേട്ടോ, ഇപ്പൊ അതൊന്നും ഓർമ്മയിലില്ല. കുറച്ച് വരികളൊക്കെ കാര്യങ്ങളുള്ളൂ.
പിന്നെ നമുക്ക് കൂടുതൽ ഉള്ളത് ആ പരലി പരലി
ശരിക്കും പറഞ്ഞാ മണിച്ചേട്ടന്റെ പാട്ടുകളിലൊക്കെ
ആ അതൊക്കെ.
പരലി പൂവാലി പരലി നേരത്ത് പരല് വെള്ളത്തിലോടലണ്ട.
പിന്നെ മറ്റേ പാട്ട് കുമ്പായി കൊച്ചാണ്,
പക്ഷെ ആ ആ മണിച്ചേട്ടൻ ഇന്ന് ജീവിച്ചിരിക്കണ
പിന്നെ മറ്റേ പാട്ടായിരുന്നു.
ഒയ്യോ, അതെ
എന്തായിരുന്നു?
ഓ ഇന്നുള്ളവന്മാരൊന്നും ഒന്നുമല്ല,
എന്തായാനല്ലോ ആള്. സിനിമയൊക്കെ വേറെ ലെവലിൽ ചെന്നല്ലേ.
ഒന്നുമല്ല അത്.
ഇന്ന് റാപ്പിൽ ഇറങ്ങിയവന്മാരൊന്നും ഒന്നുമല്ല അന്നത്തെ ആള്.
അതെ അതെ.
മണിച്ചേട്ടൻ മണിച്ചേട്ടൻ
മറ്റേ തങ്കമ്മേ പടുലിങ്ങ മങ്കാലിങ്ങ നാനടി തങ്കമ്മേ, അത്
ഞാൻ കിളവൻ നല്ലടി വയസ്സ് നല്ലടി തങ്കമ്മേ, അതൊക്കെ എടുത്താ.
ശരിക്ക് നാടൻ പാട്ടിന്റെ ഒരു അതെ
സൂപ്പർ പാട്ടാ അത്.
രാജാവാണ് കേട്ടാ മണിച്ചേട്ടൻ.
ഒരു ഗന്ധർവൻ തന്നെയാണ് ആളെന്ന് പറയാം.
എനിക്ക് ആ കഥ എപ്പോഴും നമുക്ക് ആലോചിക്കാൻ പറ്റാത്തൊരു സംഗതിയാണ്.
അത്ര ഭയങ്കര അത് ആള് മരിച്ചതിന്
അതെ അതെ അതെ
ഞങ്ങൾക്കൊരു അഭിമാനമായിരുന്നു തൃശ്ശൂർ
ശേഷമാണ് ആൾക്ക് ഇത്രയും.
അതെ ചാല
ജില്ലയില് ഞങ്ങൾക്ക് ചാലക്കുടി, മാള ചാലക്കുടി, ഞങ്ങളുടെ ചാലക്കുടി തൊട്ടപ്പുറത്തുള്ള ഇതാണ്.
അതെ
അതന്നെ ഞങ്ങക്ക് അഭിമാനം.
ഞങ്ങൾക്കൊരു അഭിമാനമായിരുന്നു മണിച്ചേട്ടനായിരുന്നു.
രണ്ടുപേരുണ്ട് അതേപോലെ തന്നെ മാളാരവിന്ദനും.
ഇവിടെ ആള് മാളാരുഞ്ഞാന്റെ വീട്ടിൽ എപ്പോഴും വരാറുണ്ട്. ആരോഗ്യന്റെ വീടിന്റെ തൊട്ടയലക്കത്താണ് നമ്മുടെ വീട്. ആള് വരുന്ന സമയത്തൊക്കെ ഞങ്ങൾ ആളുടെ കൂടെ ഉണ്ടാവാറുണ്ട്.
ആ
ആളോരോ തമാശകളും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളായിട്ട് ക- രസിച്ച് കളിച്ചൊക്കെയാണ് ആള് പോവാറ്.
കാണാ. അയ്യോ, അതൊരു വല്ലാത്ത കലാകാരനായിരുന്നല്ലേ ആള്.
വളരെ സ്നേഹമുള്ള ആളാണ്. ഉം.
നല്ലവരെ ദൈവം അധിക കാലം.
ആ വെക്കത്തില്ല അതെ.
മുണ്ടിൽ ചേർത്ത് അതാ പാട്ട്.
പണ്ടത്തെ ആളുടെ പാട്ടുകളാണ് കേട്ടോ ഇതൊക്കെ.
അതെ.
ഇവിടെ ഡിസ്ക് ഉണ്ടായിരുന്നു.
ഉം.
മുണ്ടിൽ ചേർത്തോ.
ഈ ചേമ്മട് കാണിക്കുന്ന ഡിസ്കുകൾ ഉണ്ടായിരുന്നു. രാജുപാപ്പന്റെ കടയിൽ ഡിസ്കുകൾ കൊണ്ടുവയ്ക്കായിരുന്നു.
ആ.
അവിടെ ഉള്ളത് കംപ്ലീറ്റ് മുഴുവൻ ഇവിടെ ഉണ്ടാവും. മേടിച്ച് കൊണ്ടുവന്ന് ഇവിടെ വെക്കും. അതില് ആ നല്ല രസം.
ആളുടെ പാട്ട് കേൾക്കുമ്പോ തന്നെ ഒരു വൈബാണല്ലേ, ഭയങ്കര. തുള്ളാത്തവരും തുള്ളി പോവും.
അങ്ങാടിയിൽ പോയി വരുമ്പോൾ ആകാശം തൊട്ടു തലോടി ഒരാൽമരം കണ്ടേ ഞാൻ.
ആകാശം തൊട്ടു തലോടണ കണ്ടേ ഞാൻ.
അതങ്ങോട്ട് കേൾക്കുമ്പോ നമ്മൾക്ക് എന്താ പറയണ ഒരു സങ്കടം വരും നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
കണ്ണാടി കണ്ടേ
ആ
ആ ഒരു ഡിസ്ക് നോൺ സ്റ്റോപ്പ് സോങ് ആണത്.
ഞാനെല്ലാം കണ്ടെന്നേ.
കണ്ടതന്നേ നോണ നോണയേ എന്നറിയാന്നിട്ട്
അയ്യേ, അതാണ് ശരിക്കും എല്ലാം പറയണത് നോണയാണ്.
ആ
ഏഹ് എല്ലാം പാ- പാടണ വരിയിൽ മൊത്തം അതൊക്കെ നോണയാണ്.
ആ
ആ- അത് വെച്ചിട്ടുള്ള പാട്ടാണ്. അത് നല്ല രസാ
പ-
ഞാൻ അധികം കേട്ടില്ല.
കേൾക്കാനായിട്ട്.
പത്ത് പൈസക്കാ.
ഞാൻ ഈ ചാലക്കുടി കരഞ്ച് ആ അങ്ങനെയുള്ള പാട്ടൊക്കെ കേട്ടിട്ടുള്ളൂ. ഞാൻ ഇതൊക്കെ ആദ്യമായിട്ട് കേൾക്കാട്ടോ.
ആ, ഇവിടെ ഉണ്ട്.
ആ കൊറേ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇപ്പോഴും തപ്പിയാ കിട്ടും.
ഇവിടെ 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 നടക്കണം.
ഇഷ്ടം പോലെ ഡിസ്ക് ഇവിടെ അളമാരി നിറച്ച് ഡിസ്ക് ഇരിക്കുന്നു, ഡി വി ഡി ഇവിടെ ഉണ്ട്. ഇതൊന്നും വർക്ക് ചെയ്യാനുള്ള ഒക്കെ അവിടെ ഇരിക്കുക. അപ്പൊ അതൊക്കെ ഒ- ഒരു ഒരു പ്രാവശ്യവും രണ്ടു
ഒരു ടി വി മേടിച്ചത് മാത്രമേ ഓർമ്മയുള്ളല്ലേ?
അതിനിപ്പോ മൊബൈൽ മതിയല്ലോ, എല്ലാവർക്കും
പ്രാവശ്യമല്ല,
അതെ.
മൊബൈലായി.
മൂന്ന് പ്രാവശ്യമല്ല, നാല് പ്രാവശ്യം വരെ
ഞാൻ വിച്ചുനോട് പറഞ്ഞു, ദേ ദാ സാധനം ദീ ദാ ഓട് വീഴും ഇങ്ങട്, അതുപോലത്തെയാണ്. അതൊന്നും ഓണാക്കി നോക്കാൻ ഞാൻ പറഞ്ഞു.
അത് ചെയ്യണം എന്തായാലും നമുക്ക് ഓണാക്കി നോക്കാം.
ആ
ആ,
കൊറേ സാധനം കൊറേ.
അതിലെ ഒരു നമുക്കൊരു മൊബൈൽ കുത്തിയാൽ അത്യാവശ്യം ഒരു പാട്ട് കേൾക്കാലോ.
ഉം.
ആ ശരി.
ഡി വി ഡി ആണ് അന്നത്തെ D V D D V D.
ആ D V D അല്ല, ഈ സാധനം
ഇത് ഇത്
Home theatre.
Home
home
home theatre.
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 ആ അന്ന് അതൊക്കെ മേടിച്ചത് എന്തോരം ബുദ്ധിമുട്ടിട്ടാണെന്ന് അറിയാം.
ഐബെല്ലിന്റെ എങ്ങാണ്ടാണ്.
അതെ അതെ, എല്ലാരും ഞങ്ങളുടെ വീട്ടിലുണ്ട്.
അതെ അതെ അതെ. അപ്പൊ നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്യണം കേട്ടോ, ആരുടെ ഇൻട്രോ ആണ് കലക്കിയത് എന്നുള്ളത്. ഞാൻ വിചാരിക്കുന്നു അച്ഛൻ്റെ തന്നെയാണെന്നാണ്. അച്ഛൻ അതില്
നിങ്ങളൊരു ഇൻട്രോ മാറ്റി പിടിക്കാൻ മാറ്റി പിടിക്കുന്ന കൊറേ നാളായി ചോദിക്കുന്നു.
അതെ, ഇതിപ്പോ ഒന്ന് രണ്ട് മൂന്ന് നാല്
നമ്മുടെ കയ്യിലില്ല.
നിങ്ങള് ആർക്കാണ് കൂടുതലായിട്ട് വോട്ട് ചെയ്യുന്നത് ആ ആളായിരിക്കും ഈ ഇനി ഒരാഴ്ച വെറുപ്പിക്കണത്.
അതിനുള്ള ഗ്യാപ്പ് കിട്ടുമോ?
ഇല്ലെങ്കിൽ നമ്മൾ ആ ഇൻട്രോ അതിലെടുത്തിടും.
ആ
Okay, daily.
മനസ്സിലായ? Daily ആരുടെയാണോ നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇൻട്രോ അതിലെടുത്തിടാം, പോരെ?
Okay,
ഇന്റർവ്യൂകള് വിവിധ മോഡലുകളിലുള്ള ഇന്റർവ്യൂകൾ വരും വരും ഇന്റർവ്യൂകൾ വരും.
അതെ അതെ
ഞങ്ങളെ കൊണ്ട് ഇറക്കിക്കരുത്.
അങ്ങനെയാണെങ്കിൽ അതെ
നല്ല വിച്ചു മര്യാദ മര്യാദ.
അപ്പൊ പിന്നെ നമ്മുടെ ഉത്സവങ്ങളൊക്കെ ഒരു വിധങ്ങളൊക്കെ കഴിഞ്ഞു.
അതെ
അതെ.
ഇനി നമ്മള് വിഷു നോക്കിയിരിക്കുകയാണ്. നമ്മള്
ആ.
അതെ അതെ.
അതെ.
വിഷു നോക്കിയിരിക്കുകയാണ്.
മാർച്ച് കഴിഞ്ഞ് ഇനി ഏപ്രിലേക്ക് കയറാൻ പോവാ.
അടുത്ത വിഷു.
ആ അതെ,
മാർച്ച് കഴിഞ്ഞല്ലേ
ഈ
പക്ഷെ
സോറി.
തവണ ഏ, പണ്ട് വിഷുക്കണി കൊണ്ടുപോയി.
കഴിഞ്ഞല്ലേ.
ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ ഉമ്മറത്ത് തന്നെ കനാല് ഉണ്ട്. അന്ന് കനാല് കെട്ടിച്ചിട്ടൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഒഴുക്കനായിട്ട് കിടക്കാൻ. അപ്പോൾ നിറച്ച് വെള്ളം പോണ സ്ഥലമാണ്. അപ്പൊ വിഷുക്കണി കൊണ്ടുവന്നിട്ട് എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു, നീ ഏറ്റ് കുറച്ച് നേരം പറഞ്ഞു. എൻ്റെ തലയിൽ തല ഓട്ട ചെയ്ത് തോന്നി എനിക്കപ്പം. അത്രയും ന- നേരം ഞാൻ ഏറ്റി കിടക്കാറുണ്ട്. അങ്ങനെ കൂട്ടുകാരൻ്റെ കയ്യിൽ കൊടുത്ത് കൂട്ടുകാരൻ കണിയായിട്ട് ഇങ്ങനെ ഓടി ഇറങ്ങിയ മുകളിലേക്ക് കയറിയപ്പോ കണി അടക്കം ദേ കിടക്കുന്നത്.
അതൊക്കെ ഒരു ഓർമ്മകളല്ലേ?
അതൊക്കെ ഒരു ഭയങ്കര ഓർമ്മയാണ്, ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത കാര്യങ്ങളത്.
പിന്നെയുണ്ട് ഓർമ്മകള്. ഒരാൾ ഒന്നാം തീയതി അമ്പലത്തിൽ പോയതാണ്, വിഷ്ണു വേറൊരാളും കൂടി.
അതെ.
ഏ,
കൂട്ടുകാരന്റെ പേരൊന്നും ഞാൻ പറയണില്ല. കനാലിന്ന് എനിക്ക് വരുന്നത് കനാല്
അങ്ങനെ പിടിച്ച്
കനാല് കണ്ട്
നിറച്ച് വെള്ളം പോണ്.
കനാല് നിറച്ച് വെള്ളം.
കഴുത്തിനപ്പം വെള്ളത്തിൽ മുങ്ങി വണ്ടിയിട്ട് വീണ് വന്നേക്കണ്.
എന്നിട്ട് വിചാരിച്ച അമ്പലം മാറ്റി പിടിച്ച് വേറൊരു അമ്പലത്തിലേക്ക്.
അത് വീണ നല്ല ഗൈസ്. കനാല് ന- എന്താ സാഷ്ടാംഗം നമസ്കരിച്ചല്ലോ.
വണ്ടി എടുത്ത ഇടയിലേ കനാല് നിറച്ച് വെള്ളം, അന്നില്ലാത്ത വെള്ളമാണ് അന്ന് വന്നേക്കണ്ടായിരുന്നേ.
അതെ. അതെ.
കനാല് നിറച്ച് വെള്ളം വന്നേക്കാം.
ഉം.
അപ്പൊ ഇവിടെ നിന്ന് കിടക്കുന്ന ആ സ്ഥലം ഉണ്ട്, ആ കലങ്കിന്റെ അവിടെ.
ഇപ്പ ഇന്നത്തെ പോലത്തെ അല്ല, അന്ന് അവിടെ വീതി കൂടുതലാ.
ആ അന്ന്
അന്ന് സിമെന്റ് ഇട്ട് കെട്ടിയിട്ടില്ല. ഇത് ശരിക്കും ഒരു വലിയൊരു തോട് പോലെയായിരുന്നു. ഇത് ഇതിനേലും നീളവും
ആ.
അത് അത് മുമ്പത്തെ പണ്ടത്തെ.
ഓ, നീളം വീതി.
പണ്ടത്തെ
ആ
ഉം.
ആ ഇപ്പൊ പിന്നെ അത് ഇപ്പൊ സിമെന്റ് ആയി.
അങ്ങനെയായിരുന്നു. ശരിക്കും വെള്ളം പോയി കഴിഞ്ഞാൽ അടിയിലെ പുല്ലുണ്ടല്ലോ, അതിങ്ങനെ ഒഴുകണത്, ആ പച്ച പുല്ല് ഒഴുകുന്നത് കാണാം.
ആ.
അത്ര ക്ലിയർ ആയിട്ടുള്ള വെള്ളമായിരുന്നു.
ആ.
പക്ഷെ ഇപ്പോഴത്തെ വെള്ളം എന്ന് പറയുന്നത് കൊള്ളത്തില്ല.
വെള്ളം സ്റ്റാഗി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതെ, ഇപ്പൊ അങ്ങനെ ആൾക്കാര്
സ്റ്റാഗിയും പോളി വേസ്റ്റും.
വേസ്റ്റുകൾ മാത്രമേ അതില്.
ഉം. രണ്ടു ദിവസമൊക്കെ നിന്ന് കഴിഞ്ഞാൽ സെറ്റ് ആവും.
അന്നൊക്കെ അന്നൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീന്തലൊക്കെ സുഖമായിട്ട് ഇതിൽ പഠിക്കാം.
ഉം.
അത്രയും അത്രയും വെള്ളം വരുന്നുണ്ട്, അത്രയും വെള്ളം വരും ഞങ്ങളൊക്കെ ചെറുപ്പത്തിലെ.
ഉം. ഉം.
അപ്പൊ അങ്ങനെയൊക്കെ ഇന്നത്തെ കാര്യങ്ങള്.
അങ്ങനെയൊക്കെ കാര്യങ്ങൾ.
എല്ലാരെയും കൂടെ ഒത്തൊരുമിച്ചപ്പോ
അതെ അതെ,
ഒരു
അതെ.
ഞങ്ങളൊരു ഹാപ്പി വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു.
ഒരു ഞങ്ങളുടെ ഒരു ഈവനിങ്.
നമ്മള് ആ അങ്ങനെ നമ്മളുടെ നമുക്ക് നമുക്ക് കിട്ടുന്ന സമയങ്ങളൊക്കെ നമ്മൾ റീൽസും കാര്യങ്ങളും അതേപോലത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ഷോർട്സും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ഞങ്ങളുടെ രണ്ടാമത്തെ വീഡിയോ വൺ മില്യൺ അടിക്കാറായി.
അതല്ല, ആ അതെ അതെ. പിന്നെ അതല്ല ഏറ്റവും വലിയ കാര്യം, ഇപ്പോഴത്തെ റീൽസുകൾ കണ്ടെങ്കിൽ ചിരിച്ചിരി ചാവും. പട്ടീനെ പട്ടി ഒരു ആനേനെ ഓടിക്കണ്, ആന ഓടണ്, എന്നിട്ട് പിറ്റേ ദിവസം പട്ടിയുടെ ഇന്റർവ്യൂ.
ഉം.
അതേ ഞാൻ ശകലം മദ്യപിച്ചിട്ടായിരുന്നു. എന്നിട്ടൊക്കെ ഡയലോഗുകളാ.
വിച്ചു എന്ത് കണ്ടാലും അന്നേരം അച്ഛനെ കൊണ്ട് കാണിക്കുന്നതാണല്ലേ?
ആ
ആ.
ഒരു ചിരിക്കാൻ.
എന്നിട്ടൊക്കെ കാര്യങ്ങൾ റീൽസിൽ വരുന്നേ.
ഉം.
എന്റെ പൊന്നെ, ചിരിച്ചിരിച്ചൊരു നിവർത്തില്ലാണ്ടായി. ഞങ്ങളുടെ വിലപ്പെട്ട സമയങ്ങളിൽ എല്ലാവരും കൂടി കൂടുമ്പോ ഞങ്ങൾ അറിയുമ്പോ ഉള്ളതാക്കും.
ഉം.
അതാണ് ഗൈസ്, നമ്മൾ കുറെ നാളായി ഇതേപോലെ ഇരുന്ന് സംസാരിച്ചിട്ട്, കുറെ നാളായി അല്ലെ?
അതെ, വ- ഒരു വർഷം അടുത്തായെന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞങ്ങള് അച്ഛനും എൻ്റെ അച്ഛനൊക്കെ ഉള്ള കാലത്ത് ചേട്ടന്മാരും അനിയന്മാരും എല്ലാവരും കൂടി ഒരുമിച്ച് ഇരിക്കുന്ന സമയത്ത് നമ്മ പുറത്ത് പോയിട്ട് നമുക്ക് ഉണ്ടാവുന്ന അനുഭവങ്ങൾ മൊത്തം അച്ഛനിരുന്നാലും അമ്മ ഇരുന്നാലും നമ്മ പറയാറുണ്ട്.
ആ ഒരു വർഷം
അച്ഛനകത്ത് കിടക്കണ്ടാവും, അമ്മയും ചേച്ചി ആ, അനിയൻ കസ- തിണ്ണയുടെ മുകളില്.
ആ അതെ, അമ്മയും ഞങ്ങള് ചേച്ചി എല്ലാവരും കൂടി കുത്തിയിരുന്ന് എത്ര വലിയ കാര്യമാണെങ്കിലും ഇനിയിപ്പോ എന്ത് കാര്യമാണെങ്കിലും അതെ
ഞങ്ങൾ അവിടെ ഇരുന്ന് പറഞ്ഞ് ചിരിച്ച ആ, ചിരിച്ച് വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ ആ എല്ലാവരോടും കൂടിയിട്ട് പറഞ്ഞിട്ട് ഒറ്റയ്ക്കായിട്ട് ഒരു കാര്യങ്ങളില്ല.
എല്ലാവരോടും കൂടി പറഞ്ഞ് പറഞ്ഞ് പറയലും ചിറിയും ബഹളവും ഒക്കെ കഴിഞ്ഞിട്ടാ.
ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങള് കിടക്കും, ഭക്ഷണം കഴിക്കും. നല്ല സുഖസുന്ദരമായിട്ടുള്ളൊരു ജീവിതം ഇനി അത് തിരിച്ചു കിട്ടില്ല ഒരിക്കലും. ഒരു വീടുകളിലും ഇനി ഉണ്ടാവില്ല.
അങ്ങനെ ഒരിക്കലും ഇനി ഉണ്ടാവില്ല, അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞത് ഇപ്പൊക്കെ ഏ, അതെ,
ഇവര് മൂന്നുപേരും മതി ഒരു പരിപാടിക്ക്. അച്ഛനും പാപ്പനും വല്യച്ഛനും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇരിക്കാൻ പറ്റില്ല, എനിക്ക് ഓടേണ്ടി വരും.
അതങ്ങനെയാണ്.
അമ്മാതിരി ലെവലാ.
പ- പ-
പണ്ടത്തെ കാര്യങ്ങളാണ് അവര് പറയാ.
ആ
ഓരോ തമാശകള് പറയുമ്പോ
അവര് അവരുണ്ടായിരുന്ന അതന്നെ.
അവിടുന്ന് ചിരി തുടങ്ങി കഴിഞ്ഞാ പിന്നെ നിക്കില്ല.
ഞങ്ങൾക്കൊക്കെ എന്തിന്റെ പണി പറഞ്ഞു കഴിഞ്ഞാ ഇവര് ഇവര് ഈ വ- ഈ പറയുന്നത് കേട്ടിരുന്ന് ചിരിക്കാനാണ് ഞങ്ങൾക്ക് അന്ന് പണി,
നിക്കണോര് ഇരിക്കണോരൊക്കെ വന്നിരുന്ന് ചിരിക്കും.
പണ്ട് അച്ഛത്തിരി വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ പോലീസിനെ കുറ്റം പറയലാണ് ഇവിടെ വന്നിരുന്നത്.
അന്നത്തെ പണി ഇതൊക്കെ ഉണ്ടായിരുന്നത്.
ഏതാ
അച്ചിച്ചൻ അച്ചിച്ചൻ
അച്ഛൻ ഒരു ദിവസം ഉണ്ട്, അത് അച്ഛനാണ് പറയണേ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
അച്ചിച്ചൻ? അച്ചിച്ചൻ.
പോലീസിനെ കണ്ടപ്പോ റോട്ടിൽ വെച്ച് പോലീസിനെ കണ്ടപ്പോ അന്ന്
റോട്ടിലല്ല, അച്ഛൻ എൻ സി സിയിലെ മറ്റേ ഡ്രസ് ഇട്ടിട്ട് വരെ പഠിച്ചോണ്ടിരിക്കുമ്പോ അച്ചിച്ചൻ എന്ത് ചെയ്തു, വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി ബാക്കി പോയി നിൽക്കണ്.
അല്ല, ഇത് അന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പത് രൂപ, അമ്പത് രൂപയില്ല പത്ത് രൂപയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അരക്കുപ്പി ചാരായമൊക്കെ ചാരായം കൊണ്ട് പിടിച്ചേർന്ന ഒരു കാലം ഉണ്ടായിരുന്നു
പോലീസ്
ബാ അവിടെ ഇരിക്ക് ബാ.
ആ ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ആ സമയത്താണ്. അപ്പൊ ഇത് ഉം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ മുണ്ട് ട്രൗസർ ഇത്ര ഉണ്ടാവും, അതിന്റെ മുകളിലാ മുണ്ട് കൊടുക്കാം. എന്നിട്ട് പോലീസിനെ കണ്ടപ്പോ പോലീസുകാരനെ ഇങ്ങനെ തൊട്ടു.
തൊഴുത്.
അപ്പൊ അച്ഛൻ വന്നിട്ട് ചോ- ചോദിക്കാ, അച്ഛൻ എന്നിട്ട് അവിടെ നിങ്ങ ഇവിടെ അപ്പടി പറയണേക്കാല എന്നിട്ട് എന്താ അവിടെ തൊഴുതുന്നേ ചോദിക്കും. അപ്പൊ അത്രക്കുള്ള അച്ഛനായിരുന്നേ.
ഏ.
പക്ഷെ എന്നാലും ആളുടെ ഡയലോഗുകളൊന്നും ചില്ലറയൊന്നല്ലായിരുന്നു. അതൊക്കെ ഒരു കാലം.
ഓ
അച്ചിച്ചന്റെ മരണം എന്ന് പറയുന്നത് ഒരു ആക്സിഡന്റ് മരണമായിരുന്നു.
ആ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും നമ്മൾ
ഉം.
ഇപ്പോഴും ജീവിച്ചിരുന്നാനാ, ഇപ്പോഴും ഒരു അസുഖം ഇല്ലാണ്ട് ജീവിച്ചിരുന്ന, ആകെ ഒരു തണ്ടൽ വേലത്ത മാത്രം വന്നിട്ടുള്ളൂ.
പ്രതീക്ഷിക്കുന്നില്ല. നല്ല ആരോഗ്യമുള്ള ഒരു മനുഷ്യനായിരുന്നു. ഓടി അന്ന് തെക്കേല് വെല്ലിച്ചന്റെ പറമ്പില് വെറ്റില കിള്ളാൻ കയറിയതാ, ഏണി തെറ്റി ആള് മുകളിൽ നിന്ന് വീണ് വീഴായിരുന്നു. താഴെ കല്ലായിരുന്നു, അതിലേക്കാണ് വന്ന് വീണ. പുറത്തുനിന്ന് നോക്കുമ്പോ അച്ഛന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോ എല്ലാ എല്ലുകളും ഒടിഞ്ഞു.
എല്ലാ എല്ലുകളും ഒടിഞ്ഞു.
ഒരെണ്ണം ഒരെണ്ണം
കാല്, കൈ, വാരിപ്പല്ല്,
വാരിയല് കംപ്ലീറ്റ് ഒടിഞ്ഞു പോയി,
ലിവറിലേക്ക് മുട്ടി വീണു.
വാരിയല് കംപ്ലീറ്റ് എക്സ്റേ ഇവിടെ എന്റെ കയ്യിലിരിക്കുന്നുണ്ട്, ഇപ്പോഴും ഇരിക്കുന്നുണ്ട്.
ആ ആ
ഞാനത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഫുൾ ഫ്രാക്ചർ ആയിരുന്നു.
എന്തോരം കാലം കൂടി അച്ഛൻ ജീവിച്ചാനേന്ന് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് ആരോഗ്യമായിരുന്നു അച്ഛന്.
ഉം. അത് പണ്ടുള്ള എല്ലാ ആൾക്കാർക്കും അങ്ങനെ തന്നെയാ അല്ലേ പണി?
എല്ലാ ആൾക്കാർക്കും
അവർക്കൊക്കെ അന്നെന്ന് പറഞ്ഞ ഒരു അസുഖം എന്ന് പറഞ്ഞ സാധനമില്ല. ഒരു പനി പോലും, പനിക്ക് പോലും ആസ്പത്രിയിൽ പോയ ഓർമ്മ എനിക്കില്ല.
ഇല്ല.
അയച്ചോൾക്കൊക്കെ അപ്പൊ ആ തലയ്ക്ക് അവർക്കിപ്പോ സുഖമില്ലാന്ന് തോന്നിയാ അവർ ഉടനടി നേരെ പോണത് ഷാപ്പിലേക്കാ. ഒരു വലിയ ഗ്ലാസ് കള്ളു കുടിച്ചു, അവിടുന്ന് ഇവിടുന്ന് പോകുമ്പോ മിണ്ടൂല, ആള് പോകണ്ടോന്ന് അറിയില്ല. കള്ളു കുടിച്ച് തിരിച്ചു വരുമ്പോ ആ വളവിന്ന് തുടങ്ങി ആള് വന്നിട്ടുണ്ടെന്ന് അറിയാം.
അറിയാ, അതിനു വേണ്ടിയുള്ള ഒച്ച ഇടൂല.
ഉം. അതെ, അതേമാതിരത്തെ ഡയലോഗുകളും കാര്യങ്ങളൊക്കെ ആള് വരും.
അവിടുന്നേ അറിയാൻ പറ്റും, ദേ വന്നിണ്ടിടിയേ എന്ന് പറയാ
വന്നിട്ടുണ്ടേ ഓടിക്കോന്നറിയും.
ഓടിക്കോ.
ആരൊക്കെ ഫ്രണ്ട്? അമ്മൂമ്മക്ക് ഓടും, അമ്മൂമ്മക്ക് ഓടും.
അമ്മൂമ്മ.
അമ്മൂമ്മ എല്ലാവരും ചീത്തറിയാ
ആ
അതെ,
കംപ്ലീറ്റ്.
അമ്മേനെ ചീത്ത അറിയും. അമ്മൂമ്മ ആദ്യം ഓടും, അമ്മൂമ്മ പ്രാക്ക് തുടങ്ങും. ഈ പണ്ടാര എന്ന് പറഞ്ഞ് അമ്മൂമ്മ തുടങ്ങും. പക്ഷെ കാര്യമില്ല, ചിച്ച അങ്ങനെ തന്നെയാ. ഇടത്തോലത്തുള്ളവർക്കും അടുത്തോലത്തുള്ളവർക്കും എല്ലാവരെയും എങ്ങനെയാണോ ആൾക്ക് തോന്നുന്നിട്ടാണോ.
പിന്നെ അച്ഛന് പിള്ളേരെ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഞങ്ങളെ വിച്ചുവിനെ, ചേട്ടനെ, വല്യച്ഛന്റെ മോനെ, എന്നെ,
ആ
കുഞ്ചീന്നാ വിളിക്കണേ.
കുഞ്ഞി കുഞ്ഞ കുഞ്ഞിച്ചുനെ. അപ്പം മാളുണ്ടായിട്ടില്ല കുഞ്ഞിച്ചു. അപ്പൊ ഇപ്പം അപ്പോഴൊക്കെ മഴ വരികന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാ ഇങ്ങനെ ഇപ്പോഴത്തെ പോലെ പ്രളയം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല.
ആ
പിന്നെ വലിയൊരു മഴ വരിക, കാറ്റൊക്കെ വരിക എന്നൊക്കെ കാണുമ്പോ എടിയേ ആ മുട്ടിപ്പല എടുക്ക് എന്ന് പറയും. നമ്മളിത് എന്നിട്ടാ പോയി ചെയ്യാൻ പോണേ. മറ്റേ ഇറ്റ് നിന്ന് മുട്ടിപ്പലയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് എന്താണ്ടൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ എറിയും. വലിയ മഴയൊക്കെ വരുമ്പോഴേ നമ്മളെ കാണിക്കാൻ വെറുതെ വേണ്ടി കാണിക്കാന്നുള്ളത്. എന്നാലും അതൊക്കെ കാണുമ്പോ ഒരു ഏയ് അച്ഛൻ ഇപ്പൊ മഴ ഇങ്ങനെ കുറയ്ക്കോ, എന്താ ചെയ്യാൻ പോണെ?
മഴയല്ല, കാറ്റ്, കാറ്റ് കുറയ്ക്കാനായിട്ട്
ആ
അത് കാറ്റ് വരുമ്പോ കാറ്റ് വഴി മാറി പോവാനാണ് മുട്ടിപ്പല എടുത്ത് നോക്കണത്.
നമ്മുടെ വീട് വഴി വരാണ്ടിരിക്കാനാ.
മുട്ടിപ്പല എടുത്ത് കിഴക്കോട്ട് നോക്കി മുട്ടിപ്പല രണ്ട് കൈ കൊണ്ടും മുറ്റത്തേക്ക് ഇങ്ങനെ എറിയാണ്.
നമ്മുടെ വീട്ടിൽ മാത്രം അടിക്കല്ലേ?
അപ്പൊ അമ്മ പറയും ആ മനുഷ്യൻ മുട്ടിപ്പല കളഞ്ഞു.
അപ്പൊ ചക്ക പറയും, ആ മുട്ടിപ്പല കളയാനുള്ള കാര്യമുണ്ടോ?
അമ്മ
അതൊക്കെ ഒരു കാലല്ലേ.
അങ്ങനെയൊക്കെയുള്ള പല വിക്രിയകളായിരുന്നു.
അതല്ല, അച്ചിച്ചനെ അച്ചിച്ച അച്ചിച്ചന്റെ ദൈവങ്ങളെയല്ലേ വിളിക്കണേ, അമ്മൂമ്മയുടെ വീട്ടിലത്തെ ദൈവങ്ങളെ വിളിക്കണേ.
അപ്പൊ ഇതിലും ഭയങ്കര രസകരമായ ആളാണ് അച്ഛൻ്റെ അനിയൻ ഉണ്ണി ഉണ്ണിച്ചക്കൻ എന്നാണ് ആളുടെ പേര്.
ആളുടെ ഫോട്ടോ അവിടെ ഉണ്ടായിരുന്നല്ലോ, അതവിടെ പോയി കഥ പറഞ്ഞ ആളെന്നൊക്കെയാ കാണിക്കാൻ.
ആ ആ അതൊരിക്കൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ പറഞ്ഞു, ആ ഇന്ന് പോണ്ട ഉണ്ണിച്ചക്ക, നാളെ പോവാ, നീ എന്തോരം നാളായി ഇവിടുന്ന് പറമ്പൊക്കെ വിറ്റ് പോയി അവിടെ പോയി താമസിക്കണേ. അപ്പൊ കാരുമാത്ര കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആള് താമസിക്കണേ. ഏ ഞാൻ ഭാര്യയോട് ശോഭിനിയോട് പറഞ്ഞിട്ടില്ല, ശോഭിനിയോട് പറയാണ്ട് പറ്റില്ല, ഇവിടെ അങ്ങനെ പറ്റില്ല. അപ്പൊ ഇവിടെ ഒരു പഴയ പോസ്റ്റ്, അന്ന് കംപ്ലീറ്റ് ടെലിഫോണിന്റെ പോസ്റ്റുകളാണ്. അപ്പൊ ആള് പറഞ്ഞു ഇക്കരെ നാല് ചാട്ടം ചാടി പോസ്റ്റിന്റെ മുകളിൽ കയറി ആ കമ്പി പിടിച്ചുകൊണ്ട്, ഹലോ ശോഭിനിയല്ലേ?
ലാൻഡ് ലൈൻ
ശോഭനല്ല.
എടീ ഞാൻ എന്റെ ചേട്ടൻ്റെ കൂടെ കഴിയുള്ളൂ, നാളെ കാലത്തൊരു പത്ത് മണിയോട് കൂടി ഞാൻ വരും. ഓക്കെ ഓക്കെ ആട്ടാ ഇറങ്ങിയിട്ട് താഴ്ത്തു വന്നു. അത് ഈ രംഗം നടക്കുമ്പോ അവിടെ അരവിന്ദേട്ടനും എല്ലാവരും ഉണ്ട്. അരവിന്ദേട്ടൻ ചിരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രംഗത്തിൽ മാത്രമേ ചിരിച്ചിട്ടുള്ളൂ. അത് അത്ര ഭയങ്കര ഒരാളും ചെയ്യാത്തൊരു കോമഡിയാ.
അത് അരവിന്ദൻ ചേട്ടൻ എന്ന് പറയുന്നത് മാള അരവിന്ദന്റെ.
ആ.
അരവിന്ദേട്ടൻ എന്ന് പറഞ്ഞാൽ മാളരവിന്ദനാണ്. ആളന്ന് ചിരിക്കണത് ഞാൻ കണ്ടു, അത്ര മാത്രം ചിരി. അവ പറഞ്ഞു ഒരാളെയും ഇത് വെട്ടിക്കാൻ പറ്റില്ല അത്.
അങ്ങനെ അങ്ങനെ വിറ്റ് വിറ്റായ എന്തെല്ലാം കാര്യങ്ങൾ ഇന്നൊക്കെ
അതെ, അങ്ങനെ
അവിടെ
എന്തുണ്ട്.
ഭയങ്കര കോമഡിയന്മാരാണ് ശരിക്കും പറഞ്ഞ. വെല്ലിച്ചൻ ആള് ഭയങ്കര ശൂരപരാക്രമി ആളുടെ അടുത്ത്.
പാമ്പ് പാമ്പ് അവിടെ വന്നിട്ട് കനാലി വീണിട്ട് വളരെ അച്ഛ
ആ ആ
ഇത്തിരി
അച്ഛനെടുത്തിട്ട്
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
കഥകളുണ്ട് കേട്ടോ.
ഇവരുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓർക്കുമ്പോ തന്നെ ചിരി വരും.
പക്ഷെ
അതൊക്കെ ഭയങ്കര നഷ്ടാ.
അച്ഛൻ പാമ്പിനെടുത്ത് കൈ കൊണ്ട് പിടിച്ച്.
പക്ഷെ ഇവിടെ ആയിരുന്നിട്ടാ പാപ്പ കൂടുതൽ ദിവസം ഇവിടെ തന്നെയായിരുന്നു, എന്റെ അടുത്തായിരുന്നു, ഇവിടെ
ഉം.
ഉം.
അച്ഛന്റെ ഞങ്ങളുടെ അടുത്തായിരുന്നു.
ഇല്ല, കമ്പിയില് പിടിച്ച് ഇന്ന് കാണാൻ ഷോക്ക് അടിച്ച ആള്.
ആ അന്ന് വല്ല കേബിൾ പോലത്തെ കമ്പിയാണല്ലോ, ഷോക്കൊന്നും ഇല്ല.
അന്ന് കേബിൾ, അന്ന് ഷോക്കൊന്നും ഇല്ലടി,
ആ.
അന്ന് ലാൻഡ് ലൈനാണ്.
കേബിളല്ലേ
അതിപ്പോ കണക്ഷൻ ഇല്ലേ ശരിക്കും പറഞ്ഞാ.
ആ.
വെറുതെ അങ്ങോട്ട് ചാടി കയറി എന്നാലും വിളിച്ചു
വെറുതെ.
വെറുതെ
പറയാന്ന്.
മറ്റുള്ളവർക്ക് ഇത് അറിയില്ലല്ലോടി,
കാണിക്കുന്നത്.
ഓ ഓ ഓ.
ആ
മറ്റുള്ളവർക്ക് സംഭവം അറിയില്ലല്ലോ.
ഉം.
മോളിൽ കേറിയിട്ട് പോണതുമില്ല.
സംഭവം അറിയില്ല, ആള് ചാടിയാണ് കേറി. ആള് ചെത്തുകാരനാണ്, ഏത് കേബിളും ആള് കയറണാണ്. അപ്പൊ ആ ഇത് വെച്ച് തളുപ്പ് കൂടി ഇല്ലാണ്ട് ആ പോസ്റ്റ് ഇരുമ്പിന്റെ പോസ്റ്റ് ചാടിയാണ് കേറി.
ആ.
അത് ശോഭിനെ വിളിച്ച് ഊരാൻ പറയുന്നത്. അത് ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ കോമഡിയായിരുന്നു അത്.
അയ്യോ, അങ്ങനെ.
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരാണ് ഇവര്. നമ്മൾ ഇവരുടെ കാരണന്മാരുടെ കാര്യം ആലോചിച്ചാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ചിരിച്ചു പോകും.
ഉം.
ആൾക്കാര് പോയതോടുകൂടി
ജീവിതം അങ്ങനെയാണ്.
ഏ
പക്ഷെ ആ ചിരി മറന്നു പോയില്ലേ?
ചിരി മറന്നു ശരിക്കും പറഞ്ഞ.
ചിരി ശരിക്കും മറന്നു, ചിരി
ഇന്നത്തെ കാലം
അപ്പൊ
ഇല്ലാണ്ടായില്ലേ ഇന്നൊക്കെ.
അങ്ങനെയാ.
അങ്ങനെയാണ്. പിന്നെ നമ്മളങ്ങനെ തമാശ പറയാൻ.
ഇന്നത്തെ കാലം ഫുള്ള് കമ്പ്യൂട്ടർ യുഗമാണ് അല്ലേ? അതൊന്നും ഇല്ല കളിയോ.
കമ്പ്യൂട്ടർ, ഫോണ്, ടെക്നോളജികൾ പുതിയതായിട്ട് വളർന്നു.
ഉം.
എ I,
എന്നാ ഒരു മനുഷ്യൻ ഒരു ഫോണും പിടിച്ചത് ഇങ്ങനെ ഇരിക്കും, അവനോട് എന്ത് മിണ്ടാനും പറയാനും
അതെ,
ഉം.
അത്രയ്ക്കുള്ളൂ.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട്
അതെ,
ക്ലാസ് തുടങ്ങാറായില്ലേ?
അപ്പൊ അത്രേ ഉള്ളൂ കാര്യങ്ങള്.
ഇന്നത്തെ കഥകൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് ഗൈസ്.
യെസ് യെസ് ഇന്നത്തെ കഥകളി കഥാ തീരുമാനങ്ങളൊക്കെ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
ഓക്കെ.
അവസാനിപ്പിക്കണം.
അതെ.
ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എപ്പിസോഡിനായിട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുക.
അപ്പൊ വീണ്ടും ഒരു പുതിയ കഥയുമായിട്ട് നാളെ നമുക്ക് കാണാം.
കാണാം.
നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയേണ്ടതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യുക.
അതെ, ഞങ്ങള് ക്യു ആൻഡ് ആയി ചെയ്യാം.
ഒരു ക്യു ആൻഡ് ഇടാം, ഫാമിലി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ക്യു
ആ
ഫാമിലി ആയിട്ടുള്ള ക്യു ആൻഡ് ഇടാം കേട്ടോ ഞങ്ങള്.
ആൻഡ് ഇടാം ഇടാം
ആ
നിങ്ങളെല്ലാവരും ക്വസ്റ്റ്യനുകൾ ഇടുമെന്ന് വിചാരിക്കുന്നു.
അതെ, ഇന്ന് തന്നെ ഇട്ടേക്കണം കേട്ടോ വെച്ച്
എല്ലാവരും വീഡിയോ കാണാം.
ഇടാം.
ഫാമിലി ഫോട്ടോ എടുക്കാൻ വന്നിട്ടിടാം.
ഓക്കെ, ശരി.
അപ്പൊ ഓക്കെ ഗൈസ്, എല്ലാരും പോയി കിടന്ന് ഉറങ്ങിക്കോ.
ഓക്കെ,
ഓക്കെ, എല്ലാവർക്കും ബൈ.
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 ശുഭരാത്രി.
സുഖര എന്നാ എന്റെ
ശുഭരാത്രി.
ശുഭനിദ്ര, Good night.
സുഖ.
ശരി.